ഇപ്പോൾ സമയം 10:15 രാത്രി, അബുദാബിയിലാണ്. അപ്പോൾ ഇവിടെ വന്നതെന്ന് എത്തിയതെന്ന് വിചാരിച്ചാൽ നമ്മുടെ കുറുക്കൻ സിനിമയിൽ അഭിനയിച്ച അൻസിലിനെ കാണാൻ വേണ്ടി വന്നതാണ്. അവൻ ചെറിയൊരു വീഡിയോയിൽ അഭിനയിച്ചിട്ടുള്ളൂ. ഒന്ന് കാണാൻ, കണ്ട് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നൊരു ഇതിൽ വന്നതാണ്. ഇവിടെ ഈ റൂമിലാണ് താമസം. ഈ റൂമിൽ നോക്കാൻ വേണ്ടി വന്നതാണ്.
യാ അല്ലാ, ഹബീബി, യാ അല്ലാ, യാ അല്ലാ, സുഖമല്ലേ?
സുഖം.
യാ അല്ലാ, സുഖമല്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങളെ കാല് ഭയങ്കര സുഖമില്ലടേ.
അതിനെ ഞാൻ ചോദിച്ചില്ലല്ലോ. കുറുക്കൻ സിനിമയില്ലേ?
കുറുക്കലല്ല, വേറെ ഒരു സിനിമയിൽ, പ്രൈസ് ഓഫ് പോലീസ്.
വേറെ സിനിമ. ആ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല. കുറുക്കൻ സിനിമ ഒക്കെ കണ്ടായിരുന്നല്ലേ?
കുറുക്കൻ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓ, thank you, thank you.
അടിപൊളിയായില്ലേ cinema? ചെറിയൊരു ഭാഗമാണെങ്കിലും അടിപൊളിയായില്ലേ cinema?
Oh, thank you, thank you, thank you.
പൊളിക്കുക.
Okay.
എന്നിട്ട് എന്താ പരിപാടി? വേറെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
വേറെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പം ആരും വിളിക്കലില്ല.
വിളിക്കാതിരിക്കും നല്ലത്.
ആ ആ.
വേറെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
വേറെ സിനിമയിൽ ഞാനിപ്പോൾ രണ്ട് മൂന്ന് പടത്തിലുണ്ട്. ഇനിയിപ്പോൾ ഇനി പടങ്ങളൊക്കെ ഇറങ്ങാനുണ്ട്. കുറച്ച് വെയിറ്റിങ്ങിലാണ്.
ഇറങ്ങാതിരിക്കുക നല്ലത്, അത്രയും നല്ലത്. ഓക്കെ.
ഇനിയുള്ള പടങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ കാണണം കേട്ടോ, ഞാനുണ്ട്.
എന്തിനാ 100 ഉറുപ്പ ചെലവാക്കി കൊടുക്കണേ TV തിയേറ്ററിൽ?
പിന്നെ വരാം, ഇപ്പൊ കാല് ചെറിയ അസുഖമാണ്.
ആകെ ബിസി, കാലിലെന്തോ പറ്റിയിട്ട് ബിസിയാണ്.
അതെ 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 അതെ
അപ്പോൾ അത് പോയി നോക്കിയിട്ട് വരാനായിട്ട് പോകണം.
അതെ അതെ അതെ. അപ്പോൾ പിന്നെ പോട്ടെ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ. പോയി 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 പോയി.
ആളെ കാണാണ്ടിരിക്കും നല്ലത്.